നമസ്കാരം. ഇന്ന് 2025 ഫെബ്രുവരി 13 വ്യാഴാഴ്ച. എല്ലാ UK മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. യുകെയിലെത്തുന്ന അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകുന്നത് സാധ്യമാക്കുന്ന കർശന നിയമവുമായി സർക്കാർ. ചെറുബോട്ടുകൾ വഴിയും വാഹനത്തിൽ ഒളിച്ചിരുന്നും നിയമവിരുദ്ധമായി യുകെയിൽ പ്രവേശിക്കുന്ന ആർക്കും പൗരത്വം നിഷേധിക്കപ്പെടുമെന്ന പുതിയ മാർഗനിർദ്ദേശവുമായി ആഭ്യന്തര ഓഫീസ് അറിയിച്ചു. നിയമവിരുദ്ധവുമായി രാജ്യത്ത് പ്രവേശിച്ചതുമായി കരുതുന്ന ആർക്കും ഇതിനോടകം ഇവിടെയുള്ളവർ ഉൾപ്പെടെയുള്ളവർക്ക് പൗരത്വത്തിന് അപേക്ഷിക്കാൻ കഴിയില്ല എന്നാണ് മാറ്റങ്ങൾ അർത്ഥമാക്കുന്നത്. എന്നാൽ ഈ മാറ്റത്തെ അഭയാർത്ഥി കൗൺസിലും ചില ലേബർ എംപിമാരും അപലപിച്ചു. UK India Young Professional Scheme 2025-ലേക്കുള്ള പ്രത്യേക UK visa റൂട്ടിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ബെസ്പോക്ക് വിസ സ്കീം വഴി ഇന്ത്യൻ പൗരന്മാർക്ക് ബ്രിട്ടനിൽ 2 വർഷം വരെ താമസിക്കുവാനും പഠിക്കുവാനും യാത്ര ചെയ്യുവാനും ജോലി ചെയ്യുവാനുമുള്ള സവിശേഷ അവസരം നൽകുന്നു. 18-നും 30-നും ഇടയിൽ പ്രായമുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് ഔദ്യോഗിക സൈറ്റ് വഴി ബാലറ്റ് അപേക്ഷ സമർപ്പിക്കാം. ബാലറ്റ് വോട്ടെടുപ്പ് ഫെബ്രുവരി 18-ന് ആരംഭിച്ച് ഫെബ്രുവരി 20-ന് അവസാനിക്കും. സ്കീം പ്രകാരം 18-ന് ഇന്ത്യൻ സമയം ഉച്ച കഴിഞ്ഞ് 2:30-ന് UK ഗവൺമെന്റിന്റെ വെബ്സൈറ്റിൽ ബാലറ്റ് ആരംഭിക്കുമ്പോൾ ഇന്ത്യയിൽ താമസിക്കുന്ന ഡിഗ്രിയോ പിജിയോ ഉള്ളവർക്ക് അപേക്ഷ നൽകി പങ്കെടുക്കാം. അടുത്ത തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇംഗ്ലണ്ടിലെ 12 പുതിയ നഗരങ്ങളുടെ പണി ആരംഭിക്കുമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ അറിയിച്ചു. യുദ്ധാനന്തര കാലഘട്ടത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ ഭവന നിർമ്മാണ പരിപാടിയാകും പ്രാവർത്തികമാക്കുകയെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇംഗ്ലണ്ടിൽ 100 സാധ്യതയുള്ള സ്ഥലങ്ങൾ കണ്ടെത്തിയ ശേഷം അടുത്ത തെരഞ്ഞെടുപ്പോടെ 12 പുതിയ പട്ടണങ്ങൾ വരെ നിർമ്മിക്കും. ഓരോ പുതിയ പട്ടണത്തിലും കുറഞ്ഞത് 10,000 വീടുകളെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങളോടെ ഉണ്ടാകും. ബ്രിട്ടീഷ് സർവകലാശാലകൾ പുതിയ ഭീഷണിയായി ഡീപ്ഫേക്ക് അപേക്ഷകർ വ്യാപകമാകുന്നു. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുമായുള്ള അഭിമുഖങ്ങൾ സാങ്കേതിക സഹായത്തോടെ യൂണിവേഴ്സിറ്റികൾ ഓട്ടോമേറ്റഡ് ആക്കുമ്പോഴും AI തട്ടിപ്പുകൾ ഉയരുന്നതായി പരാതി. ഓൺലൈൻ അഭിമുഖങ്ങൾ റെക്കോർഡ് ചെയ്യാൻ ഡീപ്ഫേക്ക് സാങ്കേതികവിദ്യ ഉദ്യോഗാർത്ഥികൾ ഉപയോഗിക്കുന്നതായി കണ്ടെത്തി. അപേക്ഷാ പ്രക്രിയകൾ യാന്ത്രികമാക്കുവാൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ പ്ലാറ്റ്ഫോമായ എൻറോളിയാണ് ഇവ കണ്ടെത്തിയത്. മുഖങ്ങളും ശബ്ദങ്ങളും മാറ്റിസ്ഥാപിക്കുവാൻ ഒരു ഡീപ് ഫേക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സൃഷ്ടിച്ച ഇമേജുകളോ ഓഡിയോയോ ഉപയോഗിച്ചാണ് തട്ടിപ്പ്. 2030 മുതൽ എനർജി പെർഫോമൻസ് സർട്ടിഫിക്കറ്റ് റേറ്റിംഗ് നിലവാരം കർശനമാക്കാൻ സർക്കാർ. നിലവിലെ നിലവാരത്തിൽ നിന്നും ഉയർന്ന സി റേറ്റിംഗ് നേടിയില്ലെങ്കിൽ സ്വകാര്യ വീട്ടുടമസ്ഥർക്ക് വീടുകൾ വാടകയ്ക്ക് നൽകാൻ കഴിയില്ലെന്ന നിയമം സർക്കാർ കർശനമാക്കും. സാധാരണയായി എ മുതൽ ജി വരെയുള്ള റേറ്റിംഗ് ആണ് വീടുകളുടെ ഇന്ധന ഉപയോഗക്ഷമതയുടെ അളവുകോലായി ഉപയോഗിക്കുന്നത്. ഇതിൽ എ മുതൽ സി വരെയുള്ള ബാൻഡാണ് ഇപ്പോൾ മികച്ചതായി കണക്കാക്കപ്പെടുന്നത്. ഉയർന്ന EPC rating ഉടമകളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.
ലണ്ടൻ സ്ക്രീൻ അക്കാദമിയിലെ വിദ്യാർത്ഥികളുമായി കൂടിക്കാഴ്ച നടത്തി വില്യം രാജകുമാരൻ. സിനിമാ നിർമ്മാണം, വസ്ത്രാലങ്കാരം, എഡിറ്റിംഗ്, ആനിമേഷൻ തുടങ്ങിയ മേഖലകളിൽ പ്രത്യേക പരിശീലനം നൽകുന്നതിനൊപ്പം പരമ്പരാഗത വിഷയങ്ങളും പഠിപ്പിക്കുന്ന അക്കാദമിയാണ് ലണ്ടൻ സ്ക്രീൻ. സന്ദർശനത്തിനിടെ വില്യം രാജകുമാരൻ വിദ്യാർത്ഥികളുടെ സംയുക്ത സിനിമാ പദ്ധതിയുടെ വിവിധ ഘട്ടങ്ങളിൽ പങ്കെടുത്തു. മേക്കപ്പ്, വസ്ത്രാലങ്കാരം, ചിത്രീകരണം തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ സഹകരിച്ചു. ബാഫ്റ്റയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ സിനിമ, ടെലിവിഷൻ മേഖലകളിലെ പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ വില്യം രാജകുമാരൻ സജീവമായി ഇടപെടാറുണ്ട്. ഇന്ത്യ ഇംഗ്ലണ്ട് ത്രിദിന ഏകദിന പരമ്പര സ്വന്തമാക്കി ഇന്ത്യ. മൂന്നാം ഏകദിന മത്സരത്തിലും ഇന്ത്യ വിജയം കരസ്ഥമാക്കി. 142 റൺസിന്റെ വിജയമാണ് ഇന്ത്യ നേടിയത്. ടോസ് നേടിയ ഇംഗ്ലണ്ട് ആദ്യം ബൌളിംഗ് തെരഞ്ഞെടുത്തു. തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ 50 ഓവറിൽ 356 റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ടിന് 34.2 ഓവറിൽ 214 റൺസ് എടുക്കുവാനേ കഴിഞ്ഞുള്ളൂ. ഇന്ത്യക്ക് വേണ്ടി അക്സർ പട്ടേൽ, അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ, ഹാർദിക് പാണ്ഡ്യ എന്നിവർ 2 വിക്കറ്റുകൾ വീതം നേടി. ഇന്ത്യയുടെ ശുഭ്മാൻ ഗില്ലാണ് പ്ലെയർ ഓഫ് the സീരീസും പ്ലെയർ ഓഫ് the മാച്ചും. ഗുഡിസൺ പാർക്കിൽ നടന്ന അവസാന മേഴ്സിസൈഡ് ഡെർബിയിൽ ലിവർപൂളും എവർട്ടണും 2-2 എന്ന സമനിലയിൽ പിരിഞ്ഞു. ഗുഡിസൺ പാർക്കിൽ ഇതുവരെ നടന്ന മേഴ്സിസൈഡ് ഡെർബികളിലെ 38-ാം സമനിലയാണിത്. 11-ാം മിനിറ്റിൽ ബെറ്റോയിലൂടെ എവർട്ടണാണ് ആദ്യ ഗോൾ നേടിയത്. തുടർന്ന് 5 മിനിറ്റിനകം മുഹമ്മദ് സലായുടെ ക്രോസിൽ നിന്ന് അലക്സ് മാക് അലിസ്റ്റർ ഹെഡ് ചെയ്തതോടെ ലിവർപൂൾ സമനില നേടി. തുടർന്ന് 73-ാം മിനിറ്റിൽ സല ലിവർപൂളിനെ വീണ്ടും മുന്നിലെത്തിച്ചു. 98-ാം മിനിറ്റിൽ താർക്കോവിസ്കിയിലൂടെ വീണ്ടും എവർട്ടൺ സമനില നേടി. ഇതോടെ പ്രീമിയർ ലീഗിൽ ഒന്നാം സ്ഥാനത്തുള്ള ലിവർപൂളിന്റെ ലീഡ് രണ്ടാം സ്ഥാനത്തുള്ള ആഴ്സണലിൽ നിന്നും 7 പോയിന്റ് ഉയർത്തി. കർട്ടിസൺ ജോൺസും അബ്ദുള്ള ഡക്കോറും ചുവപ്പ് കാർഡ് കിട്ടി മത്സരത്തിൽ നിന്നും പുറത്താവുകയും ചെയ്തു. 2 ദിവസത്തെ അമേരിക്കൻ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാഷിംഗ്ടണിലെത്തി. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി മോദി കൂടിക്കാഴ്ച നടത്തും. അമേരിക്കയിൽ നിന്ന് സൈനിക വിമാനങ്ങൾ വാങ്ങുന്നതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയാകും. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്ന വിഷയത്തിലും ഇരു രാജ്യങ്ങളും ചർച്ചയിൽ നിലപാട് വ്യക്തമാക്കും. ഈ വർഷം നടക്കുന്ന ക്വാഡ് ഉച്ചകോടിക്കായി ഡൊണാൾഡ് ട്രംപിനെ മോദി ഇന്ത്യയിലേക്ക് ക്ഷണിക്കും. വയനാട്ടിൽ UDF പ്രഖ്യാപിച്ച ഹർത്താൽ പുരോഗമിക്കുന്നു. വന്യജീവി ആക്രമണങ്ങൾ പ്രതിരോധിക്കാൻ സർക്കാർ പരാജയപ്പെട്ടു എന്ന് ആരോപിച്ചാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവശ്യ സർവീസുകളെ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഹർത്താലിനോട് അനുബന്ധിച്ച് UDFന്റെ പ്രതിഷേധ മാർച്ചും നടക്കും. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലും ബോംബ് ഭീഷണി. പോലീസിന്റെ FB മെസഞ്ചറിലേക്കാണ് ബോംബ് ഭീഷണി സന്ദേശം എത്തിയത്. തെലങ്കാനയിൽ നിന്നാണ് സന്ദേശം അയച്ചതെന്ന് വ്യക്തമായതായി പോലീസ് അറിയിച്ചു. പോലീസ് സംഘം തെലങ്കാനയിലേക്ക് പോകുമെന്ന് അധികൃതർ അറിയിച്ചു. കൊല്ലം, കോട്ടയം, എറണാകുളം റെയിൽവേ സ്റ്റേഷനുകളിലും ബോംബ് സ്ക്വാഡും പോലീസും പരിശോധന നടത്തി.
സംസ്ഥാനത്ത് ആംബുലൻസ് നിരക്കുകൾ ഏകീകരിച്ച് സർക്കാർ ഉത്തരവിറങ്ങി. ആദ്യ 20 കിലോമീറ്ററിനാണ് മിനിമം നിരക്ക് നിലവിൽ വരിക. മിനിമം നിരക്ക് ഈടാക്കുമ്പോൾ ആദ്യ ഒരു മണിക്കൂറിന് വെയിറ്റിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതല്ല. വയനാട് പുൽപ്പള്ളിയിൽ ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ടയാളെ കുത്തിക്കൊലപ്പെടുത്തി. പുൽപ്പള്ളി ഏരിയപ്പള്ളി ഗാന്ധിനഗറിലെ 24 വയസ്സുള്ള റിയാസാണ് മരിച്ചത്. ഒളിവിൽ കഴിയുന്ന പ്രതികൾക്കായി പോലീസ് തെരച്ചിൽ ആരംഭിച്ചു. കോൺട്രാക്ടറായ രഞ്ജിത്തിന്റെ ഒപ്പം ജോലി ചെയ്തിരുന്ന ആളായിരുന്നു റിയാസ്. ഇവർ തമ്മിലുള്ള തർക്കം ആണ് കൊലപാതകത്തിൽ അവസാനിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.